Hi hello, Pavithram സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടു നിർത്തിയത് നമ്മുടെ ബാങ്ക് മാനേജറും ശ്രീകാന്തും എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ വിശ്വത്തിനെ കുരുക്കാനുള്ളൊരു ശ്രമമാണ് 10 ലക്ഷം രൂപ കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ മാനേജർ കൊടുത്ത ബാഗ് കീയോട് കൂടി തന്നെ വിശ്വം കൊണ്ടുപോവുകയാണ്. പോയി അവിടെ ഒരു ഓട്ടോറിക്ഷയിൽ ചെന്ന് ഇറങ്ങി 200 രൂപയാണെന്ന് പറയുന്നു. കൂടുതലല്ലേ എന്നൊക്കെ പറഞ്ഞ് പൈസ കൊടുക്കുന്നു. പക്ഷേ 150 രൂപ എടുത്തിട്ട് അയാൾ 50 രൂപയൊക്കെ കൊടുക്കുന്നു. അതുവരെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പക്ഷേ വിശ്വ അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് രണ്ട് പേര് രണ്ട് വശങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട്. അവർ തമ്മിൽ കണ്ണുകൊണ്ട് എന്തൊക്കെയോ സിഗ്നലുകളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശ്വ ഇങ്ങനെ ബാങ്കിലോട്ട് കയറാൻ വേണ്ടി പോകുന്നതും അതിലൊരാൾ പെട്ടെന്ന് ഫോൺ ചെയ്തുകൊണ്ട് നിന്നിട്ട് ഇങ്ങനെ വീഴാൻ വേണ്ടി പോകുന്നത് പോലെ കാണിക്കുന്നുണ്ട്. വിശ്വം പെട്ടെന്ന് കയറി അയാളെ പിടിക്കുന്നുണ്ട്. പിടിച്ച് എല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തോ വയ്യാത്തതുപോലെയുള്ള ഒരു ആക്ടിങ് ആയിരുന്നു. അപ്പോൾ ആ എതിർവശത്ത് നിന്ന് ആൾ പെട്ടെന്ന് വരികയും അതുപോലത്തെ ഒരു ബാഗ് തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ ബാഗിനെ അവിടെ നിന്നെടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നെ അവിടെ അദ്ദേഹം എഴുന്നേൽക്കുന്നു, ഒന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിശ്വം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഓക്കെ BP കൂടിയതാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം എന്നൊക്കെ വിശ്വം പറഞ്ഞ് അങ്ങ് വിടുകയാണ്. എന്നിട്ട് അതിനുശേഷം വിശ്വം അകത്തോട്ട് കയറി പോകുന്നു. എന്നിട്ട് ക്യാഷ് ഇടാനുള്ള ഫോമൊക്കെ കൊടുത്തിട്ട് ഈ ബാഗ് അവരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ലേഡിയുടെ അടുക്കലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ പിറകിലിരിക്കുന്ന ആളിൻ്റെ കൂടെ പറഞ്ഞിട്ട് ഈ ക്യാഷ് ഒന്ന് എണ്ണി നോക്കുമെന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കണം. അപ്പോൾ വിശ്വം ബാഗോട് കൂടി തന്നെ ഈ ക്യാഷ് അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ അയാൾ ലോക്കൊക്കെ തുറന്ന് ബാഗ് നിന്ന് ക്യാഷ് എടുത്ത് എണ്ണി നോക്കുമ്പോൾ അതിൽ നോട്ടുകളില്ല, അതിന് പകരം അതേ വലിപ്പത്തിൽ പേപ്പർ തന്നെ കട്ട് ചെയ്ത് അതാണ് വെച്ചിരിക്കുന്നത്. അപ്പം അയാൾ ഇതെന്താണെന്നൊക്കെ ചോദിച്ച് മാഡത്തിനെ വിളിക്കുന്നു. അപ്പം മാഡം വന്ന് നോക്കിയിട്ട് വിഷുവും പെട്ടെന്ന് നോക്കണം എന്ത് പറ്റി എന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കുമ്പോൾ വിഷുവും നോക്കുമ്പോൾ നോട്ട് കെട്ടുകൾക്ക് പകരം വെറും പേപ്പർ കെട്ടുകളാണ് ഇരിക്കുന്നത്. ഇതെന്താടോ എന്നിങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്. ആ സീൻ അവിടെ വെച്ച് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത സീൻ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാരൻ ശ്രീനിവാസനും ഭാര്യ സുധയും പിന്നെ അവരുടെ ഒരു PA ഉണ്ടല്ലോ അയാളും കൂടെ ആയിട്ട് വിശ്വത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അവർ മൂന്നുപേരും കൂടെ പോവുകയാണ്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ അവിടെ ചെല്ലുന്നത്. അപ്പോൾ ആ കാറിനിടയിൽ നിന്നിട്ട് നമ്മുടെ സുധ, ശ്രീകാര ശ്രീനിവാസൻ്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അവിടെ പോകേണ്ട ആവശ്യമുണ്ടോ, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടില്ല, അത് ഉറപ്പല്ലേ എന്ന് ശ്രീകാര ശ്രീനിവാസൻ പറയുന്നുണ്ട്. എന്തായിരുന്നാലും എന്ത് പ്രശ്നം വന്നാലും എപ്പോഴും നമ്മൾ അവൻ്റെ കൂടെയുണ്ട് എന്നൊരു തോന്നൽ അവന് എപ്പോഴും ഉണ്ടാകണം. അതിനു വേണ്ടിയാണ്. എന്തായിരുന്നാലും നീ ഒരു പൂജയും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ അവനെ ക്ഷണിക്കാൻ കൂടിയായിട്ടാണ് എന്നുള്ള രീതിയിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവരവിടെ വീട്ടിലേക്ക് കയറുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഇവർ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വേദയാണ് കാണുന്നത്. വേദ നല്ല രീതിയിൽ സന്തോഷത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇവിടെയൊക്കെ കത്തിക്കഴിഞ്ഞതിന് ശേഷം സാറിനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ഇത് ഞാനിങ്ങനെ പറഞ്ഞു ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നത്. എനിക്ക് വന്നെത്താൻ പറ്റിയില്ല. 2-3 ദിവസത്തെ ഒരു യാത്രയുണ്ടായിരുന്നു, ഞാൻ വന്നതേ ഉള്ളൂ, അതാണ് അറിഞ്ഞ ഉടനെ വന്നത് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവരവിടെ ഇരിക്കാൻ വേണ്ടി പോയപ്പം നമ്മുടെ വേദ പറയുന്നുണ്ട്, അയ്യോ ഇവിടെ ഇരിക്കേണ്ട, അകത്തോട്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീഹരി ശ്രീനിവാസൻ പറയുന്നുണ്ട്, വേണ്ട ഞങ്ങൾ ഇവിടെ ഇരിക്കും, ഇല്ല കുഴപ്പമില്ല സാർ അകത്തേക്ക് വന്നോളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണും ഡൈനിങ് ടേബിൾ ആ ഒരു സ്ഥലത്താണ് ഇവരെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ നമ്മുടെ മാഷ് അവിടെ ഇരിക്കുന്നുണ്ട്. ഉടനെ തന്നെ വേദ, അച്ഛാ ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ വേദ സത്യത്തിൽ അവരെ ഒന്ന് കളിയാക്കുന്ന രീതിയിലൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സുധാകരൻ മാഷ് ഇങ്ങനെ നോക്കുമ്പോൾ ഇവരാണ് അവിടെ നിൽക്കുന്നത്. അത് വീടിൻ്റെ ഇതൊക്കെ അറിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത് എന്ന് നമ്മുടെ സുധാകരൻ മാഷിൻ്റെ അടുക്കൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷിന് അവർ വന്നത് എടുത്തതൊന്നും അവിടെ ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം ചെറിയ 1-2 സെൻറ്റൻസൊക്കെ അവിടെ പറഞ്ഞതിന് ശേഷം എഴുന്നേറ്റിട്ട് പറഞ്ഞ്, എനിക്കിപ്പോൾ കാപ്പി വേണ്ട, കമലയോട് പറയാണ്, എനിക്ക് കാപ്പി വേണ്ട, ഞാൻ പാടത്തേക്ക് പോവുകയാണ്, അങ്ങോട്ട് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്, തോർത്തൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് കതകിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് ഒന്നും കൂടെ പറയാണ്, കമലെ പെട്ടെന്ന് കൊണ്ടുവരണേ കാപ്പി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്, വേറൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ നന്ദിനിയും ശ്രീജയും അവിടെ നിൽക്കുന്നുണ്ട്. ഉടനെ നന്ദിനി ചോദിക്കുന്നുണ്ട്, എവളെന്തിനാ ഇങ്ങേരെ പിടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്നതെന്ന് ചോദിക്കണം. അപ്പോൾ ശ്രീജ പറയുന്നു, ചുമ്മാ ഇരിക്കുന്നുണ്ടോ നന്ദിനി നീ എന്ന് പറഞ്ഞ് നന്ദിനിയെ വഴക്കും പറയുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, അത് മാഷിന് ഇതൊന്നും ഇഷ്ടമുള്ള കേസല്ല, നിങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നതാണ് വിക്രം ഇത് ചീത്തയാകുന്നു എന്നൊരിതാണ്, അതുകൊണ്ട് നിങ്ങളോട് ഒരിക്കലും അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല, എന്തായാലും വിക്രമിൻ്റെ അമ്മ പെട്ടെന്ന് തന്നെ കാപ്പിയുമായി പൊയ്ക്കോളൂ എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് സംസാരിച്ചിട്ട് ഇതേപോലെ പൂജയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഒന്നും പറയുന്നില്ല. അവരിത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് ഇറങ്ങുകയാണ്. അടുക്കള വശത്തു നിന്ന് ഇറങ്ങി മുൻപിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആ ഇത് കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്ന രംഗം കാണിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് മുറ്റത്തൊരു കാറ് കിടക്കുന്നത് കണ്ടത്. അപ്പം നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ PA കണ്ടപ്പോൾ അയാളുടെ പേരും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ പറയും, സാറ് അകത്തോട്ട് വന്നിട്ടുണ്ട്, ഇവിടെയോ എന്നിങ്ങനെ വിക്രം അറിയാത്ത രീതിയിൽ ചോദിക്കണം. അതെ ഇവിടെയാണ്. അപ്പോൾ വിക്രം അന്തം വിട്ടിരുന്നു, സാറെന്താ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനും ഭാര്യയും വേദയും കൂടെ അകത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ എന്തൊക്കെ ചോദിക്കുമ്പോൾ പറയും, അത് നീ പിന്നെ ഇവിടെ വന്ന ഇതൊക്കെ സംഭവിച്ചത് ഞാൻ അറിഞ്ഞില്ല, ഞാനിപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു, അതാണ് വരാൻ പറ്റാത്തത് എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും. എന്തായാലും നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അതിന്റെ ഇടയിലും വേദ ഒരു കമൻറ്റൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അവർ രണ്ടുപേരും പോകുമ്പോൾ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസന്റെ ഭാര്യയോട് നമ്മുടെ വേദ പറയുന്നുണ്ട്, വരൂ നമുക്ക് അകത്തോട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് ആ സിറ്റൗട്ടിൽ കയറ്റി അവിടെ ആ കൈവരിയുടെ പുറത്ത് ഇരുത്തുകയാണ്. അപ്പോൾ അവരവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്ന രംഗം നമ്മുടെ വിശ്വത്തിന്റെ ഓഫീസിലാണ്. വിശ്വം അവിടെ നിന്ന് വന്നിട്ട് നമ്മുടെ മാനേജറിന്റെ അടുക്കൽ പറയുന്നുണ്ട്, സാർ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മാനേജർ ഒരുപാട് ചൂടെടുത്ത്, താൻ എന്തുവാടോ പറയുന്നത്, തന്റെ കയ്യിൽ തന്റെ മുൻപിൽ വെച്ചില്ല ഞാൻ എന്നെ ബാഗിലാക്കി താക്കോലിട്ട് തന്നത്, എന്നിട്ട് താൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയും, എന്തായിരുന്നാലും ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും എന്ന് പറയണം. എന്നിട്ട് വിശ്വം നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പലതും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അത് കഴിയുമ്പോൾ നമ്മുടെ മാനേജർ അവിടെ ഇരുന്ന് സെക്യൂരിറ്റിയെ വിളിക്കുന്നുണ്ട്. സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, ഇയാൾ ഇവിടെ നിന്ന് പുറത്ത് പോകാതെ നോക്കിക്കൊള്ളണം, ഇപ്പോൾ എന്തായാലും നമ്മുടെ സാറിപ്പോൾ വരുന്നോണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പിടിച്ച് വലിച്ച് പുറത്തോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അയാൾ വിട് വിടെന്ന് വിശ്വം പറഞ്ഞിട്ട് അവിടെ സ്റ്റാഫുകളെല്ലാവരും കൂടെ ആയിട്ട് കൂടിയിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ രംഗം അവിടെ അവസാനിക്കുകയാണ്. അതിനിടയിൽ ശ്രീകാന്തിനെ വിളിച്ച് മാനേജർ പറയുന്നുണ്ട്, ആളിവിടെ എത്തിയിട്ടുണ്ട്, എല്ലാം പറഞ്ഞതുപോലെ തന്നെ എല്ലാം ശരിയായിട്ടുണ്ട്, സാറിപ്പോൾ എത്തില്ല, ഞാനിപ്പോൾ എത്തുമെന്ന് അവിടെ നിന്നുള്ള ഒരു കമൻറ്റ് വരുന്നത് പോലെ ഇയാൾ ആ ശരി സാറെന്ന് പറഞ്ഞ് വെക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനും വിക്രമും കൂടെ വിക്രമിന്റെ റൂമിൽ നിന്ന് സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഇതെന്താ അറിഞ്ഞിട്ട് എന്താ എന്നെ വിളിക്കാത്ത എടുക്കുക എന്ന് ചോദിക്കുമ്പോൾ പറയും, വേദ പറഞ്ഞിട്ടാണോ എന്നെ നീ വിളിക്കാത്തതും വരാത്തതും എന്ന് ചോദിക്കും. പക്ഷേ അവൾ പറഞ്ഞ അല്ല, പോലീസിൽ എന്താ പരാതി കൊടുക്കാത്തതെന്നും കൂടെ ചോദിക്കുന്നു. വേദ പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഏയ് അവൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ അടങ്ങി ഒതുങ്ങിയിരിക്കുമോ, സാധാരണ നീ പകരം വീട്ടേണ്ടതാണല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയും, ഞാനൊന്നും ചെയ്തില്ല എന്നിങ്ങനെ പറയും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ വേദ അങ്ങോട്ട് കയറി വരണേ. ഇത് കേട്ടുകൊണ്ട് തന്നെയാണ് വേദ വരുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും സാറിന്റെ അഭിനയം കൊള്ളാം, ഞാനൊരു കാര്യം സാറിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ രണ്ടുപേർ വിക്രത്തിനെ നിങ്ങളിൽ നിന്ന് ഞാൻ പിരിച്ചിരിക്കുമെന്നുള്ളത്, അത് ഇപ്പോഴും ഞാൻ അത് തന്നെ ഊന്നി പറയുന്നുണ്ട്. എന്ത് വന്നാലും ശരി തന്നെ നിങ്ങളെ ഞാൻ വിക്രമിനെ ശ്രീകാര്യ ശ്രീനിവാസനിൽ നിന്ന് പിരിച്ചിരിക്കും, നിങ്ങളെ രണ്ടുപേരെ ഞാൻ രണ്ടാക്കിയിരിക്കും, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും എന്ന് നമ്മുടെ വേദ പറയുന്നത്. അപ്പോൾ വിക്രം ഇങ്ങനെ ഡി എന്ന് പറഞ്ഞപ്പോൾ പറയും, നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയും, ആ നിർത്ത് നിർത്ത്, നീ ഇനി അതിനൊന്നും പ്രശ്നം ഉണ്ടാക്കണ്ട, അവൾ പറഞ്ഞോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് മണ്ടത്തരമാണ്, ഞാൻ പറയുന്നതിന്റെ കാരണവും നിങ്ങൾക്ക് നന്നായിട്ടറിയാം നമ്മൾ രണ്ടുപേരും അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെയൊക്കെ വേദ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ അദ്ദേഹം ഇങ്ങനെ എന്തോ ഇവള് കൂടുതൽ ആയ എനിക്ക് പണിയാകുമെന്നുള്ള രീതിയിലാണോ എന്തോ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൂജയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പൂജയുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ സുധ ആ കതവിന്റെ അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. അപ്പോൾ കതവിന്റെ അവിടെ എത്തുമ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, വാ സുധേ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ വിശ്വ യാത്ര അയക്കാൻ വേണ്ടി പിറകിലോട്ട് പോവുകയാണ്. അങ്ങനെ അവർ കാറിൽ കയറി പോകുന്നു. ഉടൻ തന്നെ വേദയുടെ അടുക്കിലേക്ക് ചീറിക്കൊണ്ട് വരും ഇടി എന്നും പറഞ്ഞു. അപ്പോൾ അവർ വേദ ഇങ്ങനെ കൈ കാണിച്ചിട്ട് പറയും, നിങ്ങളുടെ അച്ഛൻ എഴുന്നേറ്റ് പോയാണ് അയാളോടുള്ള പ്രതികാരം തീർത്തത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. അദ്ദേഹത്തിനെ മാന്യമായി അകത്ത് വിളിച്ചു കൊണ്ടുപോവുകയും പിന്നെ നല്ല രീതിയിൽ ബഹുമാനിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് എന്നോട് നിങ്ങൾ തർക്കിക്കാൻ വരണ്ട. എന്ത് വന്നാലും നിങ്ങളെയും അയാളെയും തമ്മിൽ ഞാൻ പിരിച്ചിരിക്കും. കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അദ്ദേഹവുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇഷ്ടമില്ല, അതുപോലെ തന്നെ എനിക്കും എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങ് പോവുകയാണ്. പിന്നെ അടുത്ത രംഗം നമ്മളെ കാണിക്കുന്നത്, നമ്മൾ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ആ രംഗം അവിടെ തീരുന്നു. അടുത്തത് വിശ്വത്തിന്റെ ഓഫീസിലാണ്. നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ കയറി വരികയാണ്. ശ്രീകാന്ത് ഓഫീസിലേക്ക് കയറി വരുമ്പോൾ എല്ലാവരും കൂടി സ്റ്റാഫുകളെല്ലാം വിശ്വത്തിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. വന്ന ഉടനെ ചോദിക്കും, എന്താ എല്ലാവരും ഇവിടെ ജോലിയൊന്നും ചെയ്യാതെ നിൽക്കുന്ന മാനേജർ എന്ന് പറഞ്ഞിങ്ങനെ ഉറച്ച് വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാനേജർ ക്യാബിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്താ എല്ലാവരും ഇവിടെ, എല്ലാവരും അവരവരുടെ സീറ്റിലേക്ക് പോകുന്നു പറഞ്ഞ് വഴക്ക് പറഞ്ഞ് എല്ലാവരുടെയും സീറ്റിലേക്ക് പറഞ്ഞൊക്കെ വിടുകയാണ്. ആ സമയത്ത് നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, സാർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ നിന്നോട് ചോദിക്കേണ്ടവരിപ്പോൾ വരും, ചോദിക്കേണ്ട രീതിയിൽ തന്നെ ചോദിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ SI അവിടെ എത്തുകയാണ്. നമ്മുടെ ശ്രീകാന്തിന്റെ ഗുണ്ട SI തന്നെയാണ്. അയാൾ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അയാളോടും നമ്മുടെ വിശ്വം പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ. അപ്പം നിനക്ക് പുറത്തു പോയൊന്നും ഇതൊന്നും പഠിക്കണ്ടല്ലോ, നിന്റെ അനിയനിൽ നിന്ന് തന്നെ നിനക്കെല്ലാം മനസ്സിലാക്കി എടുക്കാമല്ലോ എന്നൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇല്ല എന്റെ അനിയനൊന്നും അറിയില്ല, ഞാൻ അവരാർക്കും ഒന്നും അറിയില്ല, അവരാരും ഒന്നും അറിഞ്ഞിട്ട് കൂടിയില്ല സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ പിറകിലോട്ട്, ശ്രീകാന്തും പിറകെ പോവുകയാണ്. അദ്ദേഹത്തിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് ഒരു കാർ ജീപ്പ് പോകുന്നത് ഒരു കാർ അവിടെ വരികയാണ്. അത് നമ്മുടെ ശ്രീകാന്തിന്റെ വൈഫിന്റെ അച്ഛനാണ്. അയാൾ വന്നിട്ട് അയാൾ സന്തോഷത്തോടെയൊക്കെ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വന്ന് പറയുന്നുണ്ട്, ഇനി വേദയും നിന്റെ അളിയൻ എന്റെ മോനും കൂടെ ചേർന്ന് അവനെ ഇറക്കിക്കൊണ്ട് പോവുമോ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല, അതിനൊക്കെ ഉള്ള രീതിയിൽ കുരുക്ക് വെച്ചിട്ട് തന്നെയാണ്, എല്ലാ തെളിവും ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അതോടുകൂടി ആ രംഗം അവിടെ തീരുന്നു. അടുത്ത കാണിക്കുന്നത് നമ്മുടെ വീടാണ് വിക്രമിന്റെ. അപ്പോൾ അവിടെ അടുക്കളയിൽ അച്ഛൻ സുധാകരൻ മാഷും ഭാര്യയും എല്ലാം മേശപ്പുറത്തിരുന്ന് സുധാകരൻ മാഷ് എന്തോ കണക്ക് നോക്കുന്നു, കമല എന്തൊക്കെയോ മലക്കറിയൊക്കെ കട്ട് ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ നന്ദിനിയും വിഷുവും കൂടെ ശ്രീജയും വേദയും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് കിച്ചണിൽ. അപ്പോൾ വന്നിട്ട് ഇതേപോലെ വേദയെ കൊണ്ട് ഒരു ചിട്ടിയിൽ കൂടെ ചേർക്കാനുള്ള ശ്രമമാണ് നമ്മുടെ വിനായകനും നന്ദിനിയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദിനി വേദ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റത്തൊന്നുമില്ല, ഞാൻ എന്തായാലും ഇല്ല വിനായകൻ ചേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ ഒഴിഞ്ഞു മാറുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് വിനായകനെ വഴക്കുറയുന്നു, നിനക്ക് വീട്ടിനകത്തും നിൻ്റെ കച്ചവടമൊക്കെ തുടങ്ങിയാടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവസാനം വേദ എല്ലാം കേട്ട് വെച്ചിട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ കുറേ ചേരാം, പക്ഷേ ഞാൻ പൈസ അടയ്ക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് നന്ദിനിയുടെ നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി വന്നിട്ട് ഫോൺ എടുത്ത് വെച്ച് വേറെ വെളിയിൽ നിന്ന് ആരെങ്കിലും നാലഞ്ച് പേരെ പിടിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷിൻ്റെ ഫോൺ റിങ് ചെയ്യുകയാണ്. സുധാകരൻ മാഷ് ഫോൺ എടുക്കുമ്പോൾ മറുതലത്തിൽ നിന്ന് നമ്മുടെ SI ആണ് സംസാരിക്കുന്നത്. ഞാൻ SI ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. സുധാകരൻ മാഷ് പെട്ടെന്ന് വേദയുടെ നോക്കുന്നുണ്ട്, വിക്രമിൻ്റെ എന്തെങ്കിലും പണിക്കായിരിക്കുമല്ലോ സാധാരണ കോളൊക്കെ വരുന്നത്. ആ നിങ്ങളുടെ മകൻ ഇവിടെ വന്ന് ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയാം, വിക്രമിന് ഇതുപോലെ മാസത്തിലൊരിക്കലും എങ്ങനെ സ്റ്റേഷനിൽ വരണമല്ലോ, അത് അവൻ്റെ ഒരു രീതിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ SI അവിടെ നിന്ന് പറയും, അവൻ്റെ കേസാണെങ്കിൽ എനിക്ക് നിങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് നിങ്ങളുടെ ആ മകനല്ല, നിങ്ങളുടെ മൂത്ത മകനാണ് വിശ്വം, ഇവിടെ കിടന്ന് കരയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഫോൺ എടുത്ത് വെച്ച് ഇങ്ങനെ കേൾക്കുകയും ആ രംഗം ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താ എന്നുള്ള രീതിക്ക് ആകെ ഒരു വല്ലായികയിൽ എല്ലാവരും നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡൊക്കെ നല്ല കഥകളോട് കൂടിയ നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി നമുക്ക് മൺഡേ കാണാം. Okay, bye bye, thank you.